ദേവികുളം ഗ്യാപ്പ് റോഡിലുള്ള മലൈക്കള്ളൻ ഗുഹ അഥവാ തങ്കയ്യ ഗുഹ വിനോദസഞ്ചാരികൾക്ക് കൗതുക കാഴ്ചയാകുന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ദേവികുളം കഴിഞ്ഞ് ഗ്യാപ്പ് റോഡിലെത്തി കുറച്ചു ദൂരം ചെന്നു കഴിയുമ്പോഴാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗുഹയുള്ളത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തമിഴ്നാട്ടിൽ നിന്ന് മൂന്നാർ വഴി കടന്നുപോയിരുന്ന കച്ചവട സംഘങ്ങളെ കൊള്ളയടിച്ചിരുന്ന തങ്കയ്യ എന്ന കള്ളന്റെ ഒളിയിടമായിരുന്നു ഈ ഗുഹ എന്നാണ് ഐതിഹ്യം. ദേവികുളം ഗ്യാപ്പ് റോഡിലുള്ള മലൈക്കള്ളൻ ഗുഹ അഥവാ തങ്കയ്യ ഗുഹ വിനോദസഞ്ചാരികൾക്ക് കൗതുക കാഴ്ചയാകുന്നു. ഇവിടെയെത്തുന്ന വിനോദസഞ്ചാരികളിൽ കൗതുകവും ആകാംക്ഷയും പകരുന്നതാണിത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ദേവികുളം കഴിഞ്ഞ് ഗ്യാപ്പ് റോഡിലെത്തി കുറച്ചു ദൂരം ചെന്നു കഴിയുമ്പോഴാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗുഹയുള്ളത്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ജനങ്ങൾക്ക് ഭീഷണി ഉയർത്തിയിരുന്ന മലൈക്കള്ളൻ തങ്കയ്യ എന്ന മോഷ്ടാവ് ഒളിവിൽ കഴിഞ്ഞിരുന്ന ഗുഹയാണിതെന്ന് പഴമക്കാർ പറയുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തമിഴ്നാട്ടിൽ നിന്ന് മൂന്നാർ വഴി കടന്നുപോയിരുന്ന കച്ചവട സംഘങ്ങളെ കൊള്ളയടിച്ചിരുന്ന തങ്കയ്യ എന്ന കള്ളന്റെ ഒളിയിടമായിരുന്നു ഈ ഗുഹയെന്നാണ് ഐതിഹ്യം. കൊള്ള മുതൽ നിർധനർക്ക് പങ്കുവച്ചിരുന്ന ഇയാൾ നാട്ടുകാർക്ക് നല്ലവനായിരുന്നെന്നും പഴമക്കാർ പറയുന്നു. ഒരാൾക്ക് സുഖമായി കടന്നുപോകാൻ സൗകര്യമുള്ളതാണ് ഈ ഗുഹ. ഗ്യാപ്പ് റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി വീതി കൂട്ടിയപ്പോൾ മുമ്പുണ്ടായിരുന്നതിനേക്കാൾ സൗകര്യത്തിന് ഗുഹയിലേക്ക് കടന്നുകയറാൻ പടികൾ നിർമ്മിച്ചിട്ടുണ്ട്.
നാൽപ്പത് നാൽപ്പത്തഞ്ച് കാലഘട്ടത്തിൽ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നാൽപ്പത്തഞ്ച് കാലഘട്ടത്തിലാണ് ഈ മലക്കള്ളൻ ഗുഹ. നേരത്തെ ഗുഹ നേരത്തെ ഉണ്ടായിരുന്നു. കള്ളൻ അതിനകത്ത് ഒളിച്ചിരുന്ന് മോഷണം നടത്തിക്കൊണ്ടിരുന്നതാണ്. ഇതിലെ പോകുന്ന വഴിയെ പോകുന്ന അന്ന് ഈ റോഡൊന്നും ചെറിയ റോഡായിരുന്നു, വഴി നടപ്പ് വഴി എങ്ങാണ്ടുള്ളായിരുന്നു. ആ പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് കച്ചവടക്കാർ മൂന്നാറിലോട്ട് വരും. അപ്പം കച്ചവടം കഴിഞ്ഞ് പോകുമ്പം അവർ കുതിരപ്പുറത്താണ് വരുന്നത്, കുതിര കഴുതയുടെ പുറത്തൊക്കെയാണ് വരുന്നത്. അപ്പം കച്ചവടം കഴിഞ്ഞ് പോകുമ്പം അവരുടെ കയ്യിലുള്ള വടം തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് പാവങ്ങൾക്ക് കൊടുക്കുകയായിരുന്നു കള്ളൻ്റെ സ്വഭാവം.
മഴക്കാലമായാൽ ഗുഹയ്ക്കുള്ളിലെ ഇരുട്ടും ഉറവവെള്ളം തുള്ളിതുള്ളിയായി വീഴുന്ന ശബ്ദവും ചീവീടുകളുടെയും കടവാവലുകളുടെയും ചിറകടി ശബ്ദവും കടന്നു ചെല്ലുന്നവർക്ക് കൗതുകമാണ്. ഇവിടെ നിന്ന് മുട്ടുകാട് പാടശേഖരം, ബൈസൺവാലി ടീ കമ്പനി, ജോസ്ഗിരി പള്ളി, എൻ ആർ സിറ്റി മേഖല, രാജാക്കാടിന്റെ ഉയർന്ന പ്രദേശം, കരിമല തുടങ്ങിയ പ്രദേശങ്ങൾ കാണാൻ സാധിക്കും. ഗ്യാപ് റോഡ് വീതി കൂട്ടി നവീകരിച്ചപ്പോഴും പാതയോരത്തെ ഈ ഗുഹ സംരക്ഷിക്കപ്പെട്ടു. എന്നാൽ മൂത്രവിസർജനത്തിനായി രാത്രികാലങ്ങളിൽ ഇവിടം ഉപയോഗിക്കുന്നതായും പരാതിയുണ്ട്.
മറ്റേ ഈ ഈ ഗുഹയിൽ ടൂറിസ്റ്റുകൾ വന്ന് ഇവിടെ ഒന്നാമത്തെ കാര്യം ഒരു ബാത്റൂം സൗകര്യമില്ല. ഈ അഞ്ചെട്ട് കിലോമീറ്ററിനിടയ്ക്ക് പിന്നെ ടൂറിസ്റ്റുകൾ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ വരുന്ന സ്ഥലങ്ങളാണ്. ബാത്റൂം സൗകര്യം ഇല്ലാത്ത കാരണം ഇതിൻ്റെ അകത്ത് കയറി ആൾക്കാർ മൂത്രം ഒഴിക്കുകയും അതൊക്കെ ഞങ്ങൾ തന്നെയാണ് വൃത്തിയാക്കുന്നത്, ക്ലീൻ ചെയ്യുന്നത്. എന്നാലും ആൾക്കാർ കയറി ബാത്റൂം സൗകര്യം ഇല്ലാത്ത കാരണമാണ് മൂത്രം ഒഴിക്കുന്നത്, വൃത്തികേടാക്കി ഇടുന്നുണ്ട്.
ദേവികുളം ഗ്യാപ്പ് റോഡിലെ ഐതിഹ്യമുറങ്ങുന്ന ഈ ഗുഹ ഒട്ടേറെ സഞ്ചാരികൾ മണിക്കൂറുകൾ ചെലവഴിക്കുന്ന ഇടമാണ്. എപ്പോഴും കോടമഞ്ഞ് മൂടിക്കിടക്കുന്ന ഭാഗമാണിവിടം. തുറസായ ഇവിടെ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ സൗകര്യമില്ലാത്തതിനാൽ സഞ്ചാരികൾ മുതൽ വഴിയോര കച്ചവടക്കാർ വരെ മൂത്രവിസർജനത്തിന് മറവ് കണ്ടെത്തുന്നത് തങ്കയ്യയുടെ ഈ ഒളിയിടത്തിലാണ്. ഇതുമൂലം ദുർഗന്ധം വമിക്കുന്ന ഗുഹയുടെ കവാടത്തിൽ പോലും ആളുകൾക്ക് നിൽക്കാനാവാത്ത സ്ഥിതിയാണ്. ഈ ഭാഗത്ത് ശുചിമുറി സൗകര്യമൊരുക്കിയാൽ ഇവിടെ എത്തുന്നവർക്ക് ആശ്വാസമാകും, ഒപ്പം ഗുഹയെ സംരക്ഷിക്കാനുമാകും. സ്വദേശികളും വിദേശികളുമായ വിനോദസഞ്ചാരികൾക്ക് കണ്ണിന് കുളിർമ നൽകുന്ന ഇവിടെ സഞ്ചാരികൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News bureau, Adimaly.